അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിൽ രാമനാമം ജപിക്കണമെന്നും വിളക്ക് തെളിയിക്കണമെന്നും ഗായിക കെ എസ് ചിത്ര. വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യം പറയുന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ട് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന രാമമന്ത്രം എല്ലാവരും ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയിട്ട വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് ചിത്ര പറയുന്നത്. കഴിഞ്ഞ ദിവസം അയോധ്യയിൽ നിന്നുള്ള അക്ഷതം കെ എസ് ചിത്ര സ്വീകരിച്ചിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം എറണാകുളം വിഭാഗ് സഹകാര്യവാഹ് രാജേഷാണ് വീട്ടിലേക്ക് എത്തി ചിത്രയ്ക്ക് അക്ഷതം നൽകിയത്. കൂടാതെ ലഘുലേഖയും ക്ഷണപത്രവും കൈമാറി. അതേസമയം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായുള്ള അക്ഷതം ദിലീപും ഭാര്യ കാവ്യമാധവനും ചേർന്ന് ഏറ്റുവാങ്ങി. ആർ എസ് എസ് പ്രാന്ത പ്രചാരക് എസ് സുദർശനൻ ഇരുവർക്കും അക്ഷതം കൈമാറുന്ന ചിത്രങ്ങൾ ജനം ടി വി പുറത്തുവിട്ടിരുന്നു. ഇതിനകം തന്നെ നിരവധി പേർ അക്ഷതം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ് ബാച്ചുകളായി അമ്പത് ലക്ഷം വീടുകളിലേക്ക് അയോധ്യയിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന അക്ഷതം എത്തിക്കുകയാണ് ദൗത്യം. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുക. ഉദ്ഘാടനത്തിനായുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ലോകമെമ്പാടുമുള്ള പ്രമുഖർ ഉദ്ഘാടനത്തിന് പങ്കെടുക്കും. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അയോധ്യയിലേക്ക് ഒഴുകുകയാണ്. അയ്യായിരം വജ്രം കൊണ്ടുണ്ടാക്കിയ നെക്ലേസ് ഉൾപ്പെടെയുള്ള നിരവധി സമ്മാനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഉദ്ഘാടന ദിവസം എല്ലാവർക്കും അയോധ്യ സന്ദർശിക്കാൻ അനുവാദമില്ല. അതിനാൽ തങ്ങളാൽ കഴിയുന്ന തരത്തിൽ സാന്നിധ്യം അറിയിക്കാനാണ് പൊതുജനങ്ങൾ സമ്മാനങ്ങൾ അയക്കുന്നത്. വ്യത്യസ്തമായ സമ്മാനങ്ങളാണ് അയക്കുന്നത്. News desk Oneindia Malayalam.